Kozhikode Cheruvannur തിരുഹൃദയ ദേവാലയവും അതിൻ്റെ മതപഠനവുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു ഓണാഘോഷ പരിപാടിയിലേക്കാണ് ഞാൻ എത്തി നിൽക്കുന്നത്. നമുക്കിവിടെ ശുഭ്രവസ്ത്രത്തിൽ കാണാം, സിസ്റ്റേഴ്സൊക്കെ റെഡിയായി നിൽക്കുകയാണ്. കമ്പോലിയാണ് ലക്ഷ്യമെന്നുള്ള അത് കൂടി ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. മറുവശത്ത് മറ്റ് ആളുകളൊക്കെ തന്നെ അണിനിരക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശക്തിയേറിയ വാശിയേറിയ ഒരു മത്സരത്തിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമെന്നുള്ളതാണ്. ഈ ഒരു സെക്രട്ടറി അല്ലേ? സെക്രട്ടറി അല്ലേ? എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മത്സരമൊക്കെ സംഘടിപ്പിച്ചിട്ട്? Onam വൈബായോ?
അത് Onam ഒരു ചെറിയ വൈബാക്കാനുള്ള പരിപാടിയിലാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് Onam വളരെ നാട്ടുകാർ മുഴുവൻ നല്ല ആഘോഷത്തോടു കൂടി നിൽക്കുന്ന ഈ അവസരത്തിൽ ഈ ഇവിടുത്തെ വേദപാഠം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടുത്തെ യൂത്ത് CLC നടത്തുന്ന ഓണാഘോഷ പരിപാടീൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാവരും തിരക്കിലൊക്കെയാണ്, എങ്കിലും ആയിരിക്കുന്ന ആളുകൾ ഇവിടെ നല്ല ഉഷാറാക്കി വൈബാക്കാനുള്ള പരിപാടിയിലാണ്.
ഓക്കെ, ഇത് കേവലം സെക്രട്ടറി മാത്രമല്ല, വികാരി അച്ഛൻ ഇങ്ങ് തൊട്ട് മുന്നിൽ തന്നെ വളരെ ആവേശത്തോടു കൂടി നിൽക്കുന്നു. ഞാൻ വന്ന സമയം മുതൽ നോക്കുകയാണ്, ജില്ല ജില്ലെന്ന് പറഞ്ഞ് നിൽപ്പുണ്ടല്ലോ.
എല്ലാവർക്കും ആദ്യമേ തന്നെ happy Onam.
Happy Onam. അതെ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ട്?
Onam നമ്മൾ ഒരു വലിയ ദുരിതത്തിൻ്റെ മേഖലയിലാണ് എങ്കിലും നമ്മുടെ കൂട്ടായ്മയും ഐക്യവും ഒക്കെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് Onam ആഘോഷിക്കുകയാണ്. സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും ഇവിടെയുള്ള യുവതി യുവാക്കളും ചേർന്നുള്ള വാശിയേറിയ ഒരു വടംവലി മത്സരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഇതിൽ ആര് ജയിക്കും? വികാരി അച്ഛൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരായിരിക്കും ജയിക്കും?
ഇവർ തുല്യരായിട്ട് നിലനിന്നുകൊണ്ട് ഒരാൾ ജയിക്കുന്നതായിരിക്കും.
അതെ, ആരെയും അങ്ങനെ ശക്തി കുറച്ച് കാണാനോ കൂട്ടി കാണാനോ ശ്രമിക്കുന്നില്ല. നമുക്ക് ആരായിരിക്കും ഈ ഒരു മത്സരത്തിൽ ഇത് ഈ കമ്പ വലിച്ച പിറകോട്ട് പോവുക എന്നുള്ളതാണ് അറിയാം. അപ്പം നമുക്ക് നോക്കാം, കമ്പ വലിച്ച് നോക്കാം. അപ്പം എന്നാ റോപ്പെടുക്കാം. അങ്ങനെ ആദ്യ വലിയിൽ ഇവിടെയുള്ള ആളുകൾ തോൽപ്പിച്ച ആദ്യം ഉറപ്പിച്ചിറങ്ങിയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ആദ്യം ഉറപ്പിച്ചിറങ്ങിയാന്നാ പറയുന്നത്. ആദ്യ ഘട്ടത്തിൽ ഇവര് വിജയികളായിരിക്കാണ്, അതിന്റെ ആഘോഷത്തിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം രണ്ട് റൗണ്ട് കൂടി കാണുമോ? രണ്ട് റൗണ്ട് കൂടി കാണുമോ? ആരാ അല്ലേ? ഒരു മത്സരം കൂടി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം ഒരു തവണ കൂടി സിസ്റ്റേഴ്സ് ബലാബലത്തോടു കൂടി മറ്റൊരു ഭാഗത്ത് നിന്ന് മത്സരത്തിലേക്ക് പങ്കെടുക്കുന്നത് കൂടി നമുക്ക് കാണാം.
Ready? 1,
മത്സരം ബലാബലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. രണ്ടാമത്തേത് വന്നപ്പോൾ സിസ്റ്റേഴ്സ് ആണ് നേടിയിരിക്കുന്നത്. രണ്ടാമത്തേത് പിടിച്ചല്ലോ സിസ്റ്റർ.
പിടിച്ചു.
ഈ ശീലമുണ്ടോ?
ഞങ്ങൾക്ക് ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല, ആദ്യമായിട്ടാണ്. ആണല്ലേ? എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല സന്തോഷമുണ്ട്.
ആണല്ലേ? ഇനിയിപ്പോ ഒരു വലിയ കൂടി വലിക്കണം, കുഴപ്പമില്ല.
ആ വലിക്ക.
ഇങ്ങനെ ആവേശത്തിലേക്ക് പോയിരിക്കുന്നു. ഇനി മൂന്നാമത്തെ മത്സരം, അതായത് ഫൈനൽ റൗണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജയിച്ചു, ജയിച്ചു, അറിഞ്ഞോ? ജയിച്ചു, അറിഞ്ഞോ?
ജയിച്ചു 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 ജയിച്ചു, സന്തോഷം.
ജയിച്ചു. ജയിച്ചല്ലോ അവസാനം. അങ്ങനെ സിസ്റ്റേഴ്സ് തന്നെ ആദ്യത്തേത് വിട്ടുകൊടുത്തെങ്കിലും രണ്ടാമത്തിൽ അവര് പൂർവാധികം ശക്തിയോടുകൂടി. എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ടായി?
നന്നായിരുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞു ഒഴിയുകയാണ്. എന്തായാലും ഗംഭീരമായ വടംവലി മത്സരമാണ് ഇപ്പോൾ സമാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിരവധിയായ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാവരും ഓണത്തെ അതിൻ്റെ ആഘോഷത്തിലേക്ക് പൂർണ്ണമായും അലിഞ്ഞു ചേരുന്നത്. അങ്ങനെയുള്ള മത്സരങ്ങൾ നാടുനീളെ തുടർന്നുകൊണ്ടേയിരിക്കുകയുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിവേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.